ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1079-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 1 കൊരിന്ത്യർ 1-ാം അധ്യായം 27-ാമത്തെ തിരുവചനമാണ്. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. തന്റെ ഉദ്ദേശങ്ങൾ പൂർണ്ണമാക്കുവാൻ വേണ്ടി അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് ദൈവം ചെയ്യുക. നമ്മളെല്ലാവരും ബുദ്ധിയുള്ളതിനെയും ശക്തിയുള്ളതിനെയും പ്രാധാന്യമുള്ളതിനെയും അന്വേഷിക്കുമ്പോൾ ദൈവം നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും നമ്മുടെ സമർപ്പണത്തെയും തനിക്ക് വേണ്ടി സമയം ചിലവഴിക്കുവാനുള്ളതായ മനസ്സിനെയും ഒക്കെയാണ് നോക്കുന്നത്. എനിക്കൊന്നിനും കഴിവില്ല എന്ന് പറയുന്നിടത്ത് ദൈവം പറയുന്നത് എൻ്റെ കൃപ നിനക്ക് മതിയാകും എന്നാണ്. ഇടയച്ചെറുക്കനായ ദാവീദിനെ ദൈവം രാജാവാക്കി മാറ്റി. വിക്കുള്ളവനായിരുന്ന, സംസാരിക്കുവാൻ നേരാംവണ്ണം ഒരു കാര്യം അവതരിപ്പിക്കുവാൻ കഴിവില്ലാതിരുന്ന മോശയെ ഒരു ജനതയുടെ നേതാവാക്കി മാറ്റി. ഈ ലോകത്തിന് രൂപാന്തരം വരുത്തുവാൻ തക്കവണ്ണം സാധാരണ മത്സ്യത്തൊഴിലാളികളായിരുന്നവരെ തൻ്റെ ശിഷ്യന്മാരാക്കി മാറ്റി. പ്രിയമുള്ളവരെ, ബലഹീനമായത് ദൈവനാമ മഹത്വത്തിന് മുഖാന്തരമായി തീരുന്നതാണ് നാം കണ്ടത്. നിനക്ക് എത്ര ബലമുണ്ട് എന്നല്ല, നീ എന്നിൽ ആശ്രയിക്കുവാൻ സന്നദ്ധനാണോ എന്നായിരിക്കും ദൈവം നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ടാവുക. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം ബലഹീനമായതിനെ, ബലമില്ലാത്തതിനെ തിരഞ്ഞെടുക്കുന്ന ദൈവമാണ്. എൻ്റെ ദൈവമേ, എന്നെയും നിന്റെ ഉപകരണമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.